കുറേ ആളുണ്ടോ, സൗമ്യ ചേച്ചി, ഇഞ്ഞി, ഇവ, പിന്നെ ഋതു, ഞാൻ.
ഗൈസ്, ഈ ഈ നന്ദിനി പശുവിന്റെ ദീനരോദനം എല്ലാരും ഒന്ന് കേക്ക് ഗൈസ്. ഈ പശുവിന്
ഈ പശുവിന്റെ പാല് കറക്കൂല.
അനക്കോ നമ്മേ അമ്മേ, അനക്ക് തോന്നുന്നു നിങ്ങൾ നിങ്ങളെ അമ്മയുണ്ടല്ലോ, നിങ്ങളാ പാ നിങ്ങളെ പാൽച്ചെമ്പിലാട്ടാന്ന് തോന്നുന്നു നിങ്ങളെ പ്രസവിച്ചിട്ടത്.
ഈ പശുവിന്റെ പാലാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോ നോക്കിയ പാല് പാല് പാല്. അമ്മക്കില്ലടാ, ഫ്രിഡ്ജിൽ പാലില്ലെങ്കിൽ അപ്പട അമ്മക്ക് ഭ്രാന്താകും. പാലില്ല പാലില്ല പാലില്ല.
അല്ല പിന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പാലില്ലെങ്കിൽ ഞാൻ തന്നെ പാലാണ് കുടിയല്. ഇവരെന്താ വിളിച്ചു കൊടുത്തരിക, ഒരൊറ്റ പിള്ളേരെയും കിട്ടൂല. അതുകൊണ്ട് ഒരു പാല് ഞാൻ എപ്പോ
കട്ടൻ കാപ്പി കാച്ചി കൊടുക്കണം.
ഇപ്പൊ ഒരു പാക്കറ്റ് പാലുണ്ടാണ്.
അല്ലമ്മ, കട്ടൻ കാപ്പിക്കെന്നാ കുഴപ്പം?
ആ കട്ടൻ കാപ്പി ഒരാൾക്ക് വന്നാൽ ഞാൻ കട്ടൻ കാപ്പി കൊടുക്കപ്പെടാ.
അമ്മ, ആൾക്കാർക്ക് വെള്ളം കൊടുക്കണം, അത്രേ ഉള്ളൂ അല്ലേ? കട്ടൻ കാപ്പി കൊടുത്താ എന്താ? കൊടുക്കുന്ന സാധനം സ്നേഹത്തോടെ കൊടുത്താ മതി.
അങ്ങനെയൊന്നുമില്ല. ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ സ്നേഹത്തിൽ കൊടുക്കുന്ന ഒരു ചായ, അത് കാലി ചായയാലും ഒരു ചായ ആയിട്ട് തന്നെ കൊടുക്കണം. അല്ലാണ്ട് കട്ടൻ കാപ്പി കട്ടൻ ചായ.